Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Amiya golden diamonds, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
wayanad ഉം palakkad ഉം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളായ പ്രിയങ്ക ഗാന്ധി, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവർ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതിൽ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എ ആർ നഗർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊളപ്പുറം ടൗണിൽ ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചു. മൈനോറിറ്റി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കെ സി അബ്ദുറഹ്മാൻ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി മുന്നണിയെ തൂത്തെറിഞ്ഞ, ബി ജെ പി മുന്നണിയെ തൂത്തെറിഞ്ഞ,
ബി ജെ പി മുന്നണിയെ തൂത്തെറിഞ്ഞ
രാഹുലേ അഭിവാദ്യങ്ങൾ,
കോൺഗ്രസ് സിന്ദാബാദ്. palakkad ഉം wayanad ഉം, palakkad ഉം wayanad ഉം, palakkad ഉം wayanad ഉം, palakkad ഉം wayanad ഉം. ചേലക്കരയിലും വോട്ടുകൾ നൽകിയ, ചേലക്കരയിലും വോട്ടുകൾ നൽകിയ, ചേലക്കരയിലും വോട്ടുകൾ നൽകിയ, ചേലക്കരയിലും വോട്ടുകൾ നൽകിയ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. U D F സിന്ദാബാദ്.
മണ്ഡലം പ്രസിഡന്റ് ഹംസ തെങ്ങിലാൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളായ P K Moosa Haji, Hussain Haji P C, K P Moideenkutty, Mustafa Pullissery, Moideenkutty Matra, Ubaid Vettiyadan, Hasan P K, Majeed Poolakkal, Abubakar K K, Suresh Mampuram, Rajan Vakkayil, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് പി കെ ഫിർദൌസ്, സേവാദൾ ജില്ലാ സെക്രട്ടറി പ്രമോദ് ചാലിൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നിയാസ് പി സി എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. മുഹമ്മദ് ബാവ കക്കാടംപുറം, അസ്ലം മമ്പുറം, നൌഫൽ കാരാടൻ, മുസ്തഫ ചോലക്കൻ, അബൂബക്കർ പുകയൂർ, ബാവ എ ആർ നഗർ, ബഷീർ പുള്ളിശ്ശേരി, ഹംസ തിരുത്തി, ഉസ്മാൻ K T, Ashraf K T, Shefeeq Kariyadan, Alavi E V, Madari Abu, Sreedharan Kolappuram എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Tirurangadi.